സ്വർണ്ണവിലേൻ്റെ തകർച്ച തുടരാട്ടോ. ഓ, 71,920 അല്ലേ ഇപ്പോൾ ഉള്ളത്? അപ്പോൾ 71,920-ൽ നിന്ന് എന്ത് പോകുന്ന അവസ്ഥയാണുള്ളത്? 800-ന് മൾട്ടിപ്ലൈ പറയണമെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ 900 പറയണ്ടത്. 71,920-ൽ നിന്നും 880 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനി രാത്രി അമേരിക്കൻ മാർക്കറ്റ് തുറക്കുന്നുണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ 7 മണീൻ്റെ ശേഷം കുതിച്ചു വരുമോ എന്നുള്ളതാണ് ഏറ്റവും നോക്കുന്നത്. കാരണം ഗോൾഡ് കുറച്ച് താഴെ കാണുമ്പോൾ കൂടുതൽ ബയ്യേഴ്സ് അത് വാങ്ങുമോ എന്നുള്ളതാണ്. അങ്ങനെ വാങ്ങാൻ സാധ്യത ഉണ്ട് ചെറുതായിട്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ എന്താ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ സീസ് ഫയറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയാണ് മെമ്മറാണ്ടം. അതിൻ്റെ കൂടുതൽ ചർച്ചകൾ വരുന്നുണ്ട്. ആ ചർച്ചകൾ ഈ ആഴ്ച എന്തായാലും പക്ഷേ ഇന്നും സംസാരിച്ചു അതിനെക്കുറിച്ച്, അത് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ട്രംപ് ഇനി ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നതിൻ്റെ മുമ്പ് തന്നെ സീസ് ഫയറിനുള്ള പരിപാടികളൊക്കെ ഒപ്പിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊന്നും കൂടി വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയുകയാണെങ്കിൽ ഇടിയും. അല്ലാതെ എന്ത് സംഭവിക്കുക അറിയോ? ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ ബയേഴ്സ് വാങ്ങും, അല്ലാഞ്ഞാൽ നല്ലൊരു ബ്രേക്ക് ഡൗൺ വരും. സീസ് ഫയറിനെ കുറിച്ച് കൂടുതൽ സംസാരങ്ങൾ വരികയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് അതിനെ നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നല്ലൊരു ഇടിവാണ് വന്നിട്ടുള്ളത്. എന്തായാലും അമേരിക്കൻ മാർക്കറ്റ് 7 മണിക്ക് തുറന്ന ശേഷം അപ്പം തന്നെ ഒരു ഇതേ കാര്യം ഒരു ദാഹം, വാങ്ങാനുള്ളവർക്കാണെങ്കിൽ വാങ്ങാൻ, എന്താണ് വിൽക്കാനുള്ളവർക്കാണെങ്കിൽ വിൽക്കാൻ. അത് അവരുടെ മൈൻഡ് സെറ്റ് തന്നെയാണ് അത് പ്രധാനം. ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ അവർ വീണ്ടും ഇൻവെസ്റ്റേഴ്സ് സെൽ ഓഫ് നടത്തുമോ എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അതോ ഇനി അവർക്ക് തോന്നുകയാണ് ഡിപ്പിൽ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയി കാണുമെന്നുള്ളത്. അപ്പോൾ 7 മണിക്ക് തന്നെ നമുക്ക് ശരിക്ക് പറയാൻ പറ്റുള്ളൂ ഗൈസ്, അല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മാതിരി. എന്തായാലും 7 മണിക്ക് ശേഷം വളരെ നിർണായകമാണ്. ഒന്നെങ്കിൽ ഇവിടും പറഞ്ഞ് വീഴും, അല്ലെങ്കിൽ ഒരൊറ്റ റീബൗണ്ട് ഉണ്ടാവും. ന്യൂട്രലായി അവിടെ നിൽക്കാൻ സാധ്യതയില്ല ഈ ഒരു അവസ്ഥയിൽ എന്നുള്ളതാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകാം. ഇപ്പോൾ എന്തായാലും പറഞ്ഞല്ലോ അല്ലേ, 71,960 ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് 880 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ.